Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ശ്രീതു ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് നല്ല പാട്ടോട് കൂടി എൻട്രി ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും നല്ല സന്തോഷത്തിലാണ് ശ്രീതുവിനെ സ്വീകരിക്കുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ ഗബ്രി പോയിട്ട് ഒന്ന് ഹഗ് ചെയ്യുന്നുണ്ട്. ആളടുത്ത് കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്തെങ്കിലും പക്ഷേ അർജുന് മാത്രം അവസാനമാണ് ശ്രീതു കാണുകയും അതേപോലെ തന്നെ സംസാരിക്കുകയും ചെയ്യുന്നത്. ഒറ്റ വാക്കിൽ സുഖമല്ലേ എന്ന് ചോദിച്ചു. മറ്റൊന്ന് ഒരു കാര്യങ്ങളും, അതായത് അർജുന്റെ അടുത്ത് സംസാരിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോയപ്പോൾ ശ്രീതുവിന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും. ആ ഒരു കോംബോ പിടിച്ചത് കൊണ്ടാവാം ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അവസാന നിമിഷത്തിൽ, അതായത് ടോപ്പ് സിക്സിലെത്തിയെങ്കിലും ആ ഒരു അവസാന നിമിഷത്തിലാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റഡ് ആയിട്ട് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഭയങ്കരമായിട്ടുള്ള സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ ശ്രീതുവിന് ആ ഒരു സമയത്തുണ്ടായിരുന്നു. അതായത് ഫിനാലയിൽ വരാൻ കഴിയില്ലേ ഇനി, അതായത് എനിക്ക് ആ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് കയറാൻ പറ്റില്ലേ എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് വീണ്ടും വരാൻ കഴിഞ്ഞതിൽ ശ്രീതുവിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ഒരു കാര്യം ആ ഒരു ലൈവ് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ശ്രീരേഖയുടെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട് ശ്രീതു. ഒന്ന് കുറേ കാര്യങ്ങൾ എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. ചെറിയൊരു ക്ലിപ്പിങ്സ് ആയിട്ടാണ് ആ ഒരു ലൈവിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത് എന്തായാലും.